ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഐറ്റം. പെട്ടികൾ പാക്ക് ചെയ്ത് വെച്ചേക്കണുണ്ട്. ഇത് മുഴുവൻ എനിക്ക് കയറ്റി വിടണം. എൻ്റെ ദൈവമേ, തല പൊളിഞ്ഞു തുടങ്ങി. ഇവിടെ ഒരു ടീം ഇത് ചെയ്തുകൊണ്ടിരിക്കണു. ഞാൻ ഇത്ര നേരം നോക്കി, ഞാനാണെങ്കിൽ കാണിച്ചു തരാം. ഞാനവിടെ എഴുത്തും പിടുത്തൊക്കെ ഇട്ടെങ്കിൽ വട്ടുപിടിച്ചിരിക്കുക. ഇവൾക്കും ഭ്രാന്തായി. എന്താ ചെയ്യുക, ഇങ്ങനെയാണ് കാര്യങ്ങൾ. ജോലി കഴിഞ്ഞിറങ്ങി പരിപ്പളകി, അതായത് ഫിസിക്കലി സെറ്റാണ്, പക്ഷെ മെൻ്റലി സബ് കുച്ച് ഖറാബ്. എന്താണാവോ, ഒന്നും പറയാനില്ല. തവിടുപൊടിയായി. ഇനി പോയിട്ട് പ്രത്യേകിച്ച് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. തണുത്ത വെള്ളത്തിൽ തല അങ്ങോട്ട് തണുപ്പിച്ചെടുക്കണം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങണം. മയങ്ങിക്കഴിഞ്ഞ് എണീറ്റിട്ട് കുത്തിയിരുന്ന് പഠിക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ പോയിട്ടുള്ള പരിപാടി. അതല്ലാതെ വേറെ ഒരു പരിപാടിയും ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റൂല. കാരണം പഠിത്തം ഇന്ന് തൊട്ട് എങ്ങനെയും ഫോക്കസാണ്. എനിക്കറിയില്ല എങ്ങനെയാണ്, പക്ഷെ ചെയ്തേ പറ്റൂ.